ഹായ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ ടിപ്പ് എന്താണെന്ന് നോക്കിയാലോ. എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ അമ്മ ചെയ്തു തന്നിരുന്ന ഒരു ടിപ്പാണ്. ഈ ചിലന്തി നമ്മുടെ ദേഹത്ത് കടിക്കുമ്പോൾ ചെറിയ വ്രണം ഉണ്ടാവും. അപ്പോൾ അത് എങ്ങനെ നമുക്ക് പ്രകൃതിദത്തമായിട്ട് മാറ്റിയെടുക്കാം, അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ ആ വ്രണം അറിഞ്ഞൂടാത്തവർക്കായിട്ട് ഞാൻ ആ ഫോട്ടോ കാണിക്കാം. അപ്പോൾ നോക്കിയാലോ. ഇതിനാവശ്യമായിട്ടുള്ളത് അല്പം തേങ്ങയും കുറച്ച് കറിവേപ്പിലയാണ്. ഇത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെയല്ല കുടിക്കേണ്ടത്, ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഞാനിവിടെ അത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ആവശ്യമാണ്. അതുപോലെ തന്നെ അതിൻ്റെ കൊത്തും ആവശ്യമുണ്ട്. എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. ഒരു വലിയ ആളിന് ഈ കുഞ്ഞു ഗ്ലാസിൻ്റെ കാൽഭാഗത്തിൻ്റെ താഴെ വേണം കുടിക്കേണ്ടത്. കുഞ്ഞു കുട്ടികൾക്ക് ഈ ഒരു അളവിന് കൊടുത്താൽ മതി. അങ്ങനെ ഒരു 3 ദിവസം ചെയ്യണം. അപ്പം ചെറുതിലേക്ക് ഇങ്ങനെയാണ് എൻ്റെ അമ്മ ഞങ്ങൾക്ക് തന്നിരുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. എൻ്റെ ഒരു അറിവാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു 3 ദിവസം കൊടുക്കാം. പിന്നെ ഈ അരിച്ചെടുത്ത കൊത്തെന്ന് പറയുന്നത് ആ മുറിവിൽ 3 ദിവസം അതിൻ്റെ ആ മുറിവിൽ വെച്ച് കൊടുക്കണം. അത് വളരെ നല്ലതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.